കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകൻ എന്ന സത്യം.
പുലിമുരുകൻ സിനിമയിലൂടെ ഹിറ്റായ ഈ ഡയലോഗ് നമ്മളിവിടെ ഒന്ന് കടമെടുക്കുകയാണ്. കേട്ടറിഞ്ഞതിലും വളരെ വലുതാണ് ഇടുക്കി ഡാം എന്ന സത്യം. 60 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ജലസംഭരണി, 6000 മീറ്ററിലധികം നീളമുള്ള വ്യത്യസ്ത വലിപ്പത്തിലെ തുരങ്കങ്ങൾ, മല തുരന്ന് നിർമ്മിച്ച ഭൂഗർഭ വൈദ്യുത നിലയം, ഇങ്ങനെ അനവധി പ്രത്യേകതകളാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിക്കുള്ളത്. ഈ അണക്കെട്ടിൽ നിന്ന് മൂലമറ്റത്തേക്ക് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള വെള്ളം കൊണ്ടുപോകുന്നത് മല തുരന്നുണ്ടാക്കിയ തുരങ്കത്തിലൂടെയാണ്. തുരങ്കത്തിൽ വെള്ളം എത്തിക്കുന്നതിന് അണക്കെട്ടിനുള്ളിലായി പ്രവേശന ഗോപുരമുണ്ട്. നിർമ്മാണം പൂർത്തിയാക്കി അണക്കെട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം ഈ പ്രവേശന ഗോപുരം എന്നും വെള്ളത്തിനടിയിലാണ്. 1968 ഫെബ്രുവരി 17 മുതൽ 1976 ഫെബ്രുവരി 12 വരെയുള്ള നിർമ്മാണ പ്രവർത്തനത്തിനിടെ 83 പേർക്കാണ് ജീവഹാനി സംഭവിച്ചത്. ഈ പദ്ധതിയിലെ ഏറ്റവും പ്രധാനമായ ഘടകമാണ് ചെറുതോണി അണക്കെട്ട്. ഗ്രാവിറ്റി ഡാമായതിനാൽ ഇടുക്കി അണക്കെട്ടിനേക്കാൾ കോൺക്രീറ്റ് ചെറുതോണി അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ അണക്കെട്ടിന്റെ ഉയരം 138.38 മീറ്ററാണ്. നീളം 650.90 മീറ്റർ. അടിയിലെ വീതി 107.78 മീറ്ററും മുകളിലെ വീതി 7.32 മീറ്ററും. ആകെ 39 ബ്ലോക്കുകളുള്ള ഈ അണക്കെട്ടിന് 4 നിരീക്ഷണ കേന്ദ്രങ്ങളുണ്ട്. എന്തിനാണ് ഇടുക്കി അണക്കെട്ടിന് ചേർന്ന് മറ്റൊരു അണക്കെട്ട് നിർമ്മിച്ചത്? ഇത്രയും വലിയൊരു ആർച്ച് ഡാം ഉള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു കോൺക്രീറ്റ് ഡാം? ഇതൊക്കെ നമ്മുടെ തൊട്ടു മുൻപത്തെ വീഡിയോയിൽ വന്ന സംശയങ്ങളും ചോദ്യങ്ങളുമാണ്. ഇടുക്കി അണക്കെട്ട് മാത്രമാണെങ്കിൽ ചെറുതോണിപ്പുഴയിലൂടെ അളവിൽ കൂടുതൽ ജലം കവിഞ്ഞൊഴുകും. അങ്ങനെ സംഭവിച്ചാൽ ഒരു പരിധിയിൽ കൂടുതൽ ജലം പാഴാവുകയും ഉപയോഗശൂന്യമാവുകയും ചെയ്യും. ഈ അണക്കെട്ടിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചതും കുറവൻമലയിലെ പാറയാണ്. മൂന്നണക്കെട്ടുകളുടെയും മുകൾ ഭാഗം ഒരേ തലത്തിലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 736.9 മീറ്റർ. ഇടുക്കിയിലും ചെറുതോണിയിലും സംഭരിക്കുന്ന ജലം കുളമാവ് വരെ വ്യാപിച്ചു കിടക്കുന്നു. മൂവാറ്റുപുഴയാറിന്റെ പോഷക നദിയായ കിളിവള്ളി വരെ എത്തുന്ന ജലസംഭരണി കിളിവള്ളിത്തോടിന് കുറുകെ പണിത കുളമാവ് അണക്കെട്ടുകൊണ്ടാണ് തടഞ്ഞു നിർത്തുന്നത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിലെ ഏറ്റവും ചെറിയ ഡാമാണ് കുളമാവ് ഡാം. ഈ മൂന്ന് ഡാമുകളും ഭൂമിക്കടിയിലെ മറ്റൊരത്ഭുതവും ചേർന്നാണ് ഇന്ന് കേരളത്തിന് വൈദ്യുതി പകരുന്നത്. 750 മീറ്റർ താഴ്ചയിൽ നാടുകാണി മലയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ അത്ഭുതമാണ് മൂലമറ്റം പവർ ഹൗസ്.